Hello, good morning all.
Morning.
Good morning.
Isaf sir പറഞ്ഞോളൂ സാർ.
ആ ആ ആ okay.
പറഞ്ഞോളൂ sir.
Hello, good morning everyone. എല്ലാവർക്കും സുഖാണല്ലേ? ഒരു മോർണിംഗ് വരട്ടെ എല്ലാവരും.
അതെ.
ഇന്നൊരു പവർഫുൾ ടോപ്പിക്കാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്.
Good morning, sir. Good morning.
Okay, ഏതായാലും നമുക്ക് ഇന്നത്തെ 252 ഡേയ്സ് ആണ് ഇന്നത്തെ നമ്മുടെ ഒരു മോർണിംഗ് സർക്കിളിലേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്. ഏതായാലും 252 ദിവസം എന്ന് പറയും നമ്മൾ കവർ ചെയ്യാന്ന് പറയുന്നത്. ഞാനതിൽ മുഴുവനായിട്ടില്ല, ലാസ്റ്റ് ഇപ്പൊ ഒരു മാസത്തിനടുത്തേ ഞാൻ വന്നിട്ടുള്ളൂ. ഏതായാലും ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ പോസ്റ്ററിൽ കണ്ടണം, ഒസീം ബയോം എന്നുള്ളത്. എനിക്കതിനെ പൂർണ്ണമായിട്ടും എനിക്ക് മനസ്സിലായത് എന്താണ്, നമ്മൾ സമുദ്രത്തിലെ ജീവമണ്ഡലം എന്നൊക്കെയാണ് അതിന്റെ മലയാള വാക്ക്. നമുക്ക് സപ്പോസ് നമ്മുടെ ഈ ഒരു ഭൂമിയിൽ തന്നെ ഒരു 70% നമുക്കറിയാം നമ്മുടെ പൂർണ്ണമായും കടലുകൾ തന്നെയാണ്. അപ്പോൾ ആ ഒരു സമുദ്രം നമ്മുടെ ജീവിതത്തിൽ മേൽത്തട്ടിൽ, ആയങ്ങളിൽ, ചില ഭാഗങ്ങളിൽ, ചില ഇങ്ങനെ പലതായിട്ട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നപ്പോ ഇന്നത്തെ ഈ ഒരു ടോപ്പിക്കുമായിട്ട് മാം എങ്ങനെയാണ് ഈ ഒരു സമുദ്രമണ്ഡലത്തിലേക്ക് ഈ ഒരു ടോപ്പിക്കിനെ നമ്മുടെ റിയൽ ലൈഫുമായിട്ട് കണക്ട് ചെയ്യുന്നത്? അപ്പോ ഇന്നത്തെ ടോപ്പിക് എടുക്കാൻ വന്നിട്ടുള്ളത് നമ്മുടെ എന്താണ് ഷിഫാന മാം ആണ് വന്നിട്ടുള്ളത്. അപ്പൊ മാം ഒരു റിക്വസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോയിൽ വരാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, ഇതൊരു ഫാമിലിയാണ്, നല്ല രീതിയിൽ നമുക്ക് വീഡിയോ ഇല്ല, നമുക്ക് വോയിസ് ഒരു സമുദ്രം പോലെ ഒഴുകട്ടെ ഇന്നത്തെ ടോപ്പിക്. അപ്പോൾ ഇന്നത്തെ ഒരു സെഷനിലേക്ക് ഞാൻ മാമിനെ welcome ചെയ്യാണ്. Shifana ma'am please.
Thank you sir. Okay, തുടങ്ങാം, നമുക്ക് ക്ലാസ് തുടങ്ങാം. എന്റെ പേര് ഷിഫാന എന്നാണ്.
യെസ്, തുടങ്ങിക്കോളൂ.
സ്ഥലം വയനാടാണ്. ഓക്കെ, ആദ്യമായിട്ട് എനിക്ക് ക്ലാസ്സിന് ഇങ്ങനെ ഒരു അവസരം തന്ന സജന മാം നന്ദി പറയുന്നു. Then Winble ടീമിനോടും നന്ദി പറയുന്നു. എന്റെ ക്ലാസ് കേൾക്കാൻ വേണ്ടിയിട്ട് വന്ന എല്ലാ മെമ്പേഴ്സിനോടും എന്റെ നന്ദി അറിയിക്കുകയാണ്. സാർ പറഞ്ഞ പോലെ ഓഷ്യൻ ബയോംസ് എന്നാണ് ഞാൻ എടുത്തിട്ടുള്ള ടോപ്പിക്ക്. ഓഷ്യൻ ബയോംസ് എന്ന് പറഞ്ഞാല് ആവാസ വ്യവസ്ഥ, അതായത് ജീവാവസ്ഥ എന്നാണ് ബയോംസ് എന്ന് പറയുന്നതിന്റെ മീനിങ് വരുന്നത്. സാർ പറഞ്ഞ പോലെ തന്നെ ഭൂമിയില് സോറി, ഓക്കെ, ഭൂമിയിലെ ബയോംസിന്റെ ഏകദേശം 70% സമുദ്രത്തിൽ വരുന്നത് സാർ പറഞ്ഞ പോലെ. ഓക്കെ, ഭൂമിയിലെ വലിയ വലിയ പ്രദേശങ്ങളിൽ കാണുന്ന സവിശേഷമായ ജീവഗണങ്ങളുടെയും സസ്യങ്ങളുടെയും അതുപോലെ അവിടുത്തെ കാലാവസ്ഥയും ഒക്കെ ഇവിടെ ഒരു കൂട്ടായ്മയാണ് ബയോംസ് എന്ന് പറയുന്നത്. ബയോംസിനെ നമ്മൾ പ്രധാനമായിട്ടും രണ്ടായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. അതായത് ടെറസ്ട്രിയൽ ബയോംസ് എന്നും അക്വാട്ടിക് ബയോംസും എന്നാണത്. ടെറസ്ട്രിയൽ ബയോംസ് എന്ന് ഉദ്ദേശിച്ചത് കരയിലെ ആവാസ വ്യവസ്ഥ. ഓക്കെ, സെക്കൻഡ് അക്വാട്ടിക് ബയോംസ് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ജലത്തിലെ ബയോംസ്. ഓക്കെ, ടെറസ്ട്രിയൽ ബയോംസിൽ വരുന്നത് വനങ്ങള്, ഭൂമികള്, പുൽമേടുകള് എന്നിവയെല്ലാം വരുന്നുണ്ട്. അതിൽ കൂടുതലായിട്ട് നമുക്ക് വരുന്നത് ഫോറസ്റ്റ് ബയോംസ് ആണ് കൂടുതലായിട്ട് ടെറസ്ട്രിയൽ ബയോംസിൽ വരുന്നത്. പിന്നെ രണ്ടാമത്തെ അക്വാട്ടിക് ബയോംസിൽ സമുദ്രങ്ങള്, നദികള്, തടാകങ്ങള് എന്നിവയെല്ലാം ഉൾപ്പെടുന്നുണ്ട്. അതിൽ വരുന്നതാണ് നമ്മുടെ ഓഷ്യൻ ബയോംസ് എന്ന് പറയുന്നത്. ഓഷ്യൻ ബയോംസിലെ നമ്മൾ അഞ്ച് ഇതായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് സോണുകളായിട്ടാണ്. ഓഷ്യൻ ബയോംസ് എന്ന് പറഞ്ഞാൽ സമുദ്രത്തിലെ ആവാസ വ്യവസ്ഥകൾ, അത് നമ്മൾ ഓരോ സോണുകളായിട്ട് സമുദ്രത്തിനെ തിരിക്കുന്നുണ്ട് എന്നാണ് ഉദ്ദേശിച്ചത്. അതായത് എന്തിന്റെ അടിസ്ഥാനത്തിലാന്ന് ചോദിച്ചാല് ഓരോ അടിത്തട്ടിലേക്ക് പോകുന്തോറും അതിന്റെ ആഴം, സൂര്യപ്രകാശം, തീരത്തിൽ നിന്നുള്ള ദൂരം, മർദ്ദം എന്നിവയൊക്കെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ ഈ 5 സോണുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ആ 5 സോണുകളെ പറ്റിയിട്ട് ഞാൻ പറയാം. ഫസ്റ്റ് വൺ എപ്പിപെലാജിക് സോൺ എന്നാണ്. അതായത് സൺലൈറ്റ് സോൺ എന്നും ഇതിന് പറയുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ കൂടുതലായിട്ട് സൂര്യപ്രകാശം ലഭിക്കുന്ന സോണാണ് എപ്പിപെലാജിക് സോൺ. മേലെ വന്ന സോൺ, അതിൽക്കാണല്ലോ കൂടുതലായിട്ട് സൂര്യപ്രകാശം എത്തുക. സോ സൺലൈറ്റ് സോൺ എന്നതിനെ നമ്മൾ പറയുന്നുണ്ട്. ഏറ്റവും ഫസ്റ്റ് സമുദ്രത്തിന്റെ ഉപരിതലത്തിലാണിത്. ഇതിൽ കൂടുതൽ സൂര്യപ്രകാശം വരുന്ന കാരണം ഒട്ടേറെ ജീവികളും സസ്യങ്ങളൊക്കെ കൂടുതലായിട്ടും കാണപ്പെടുന്ന നമുക്ക് എപ്പിപെലാജിക് സോണിലാണ്. പിന്നെ ഈ ഓഷ്യൻ ബയോംസിന്റെ ഒരുപാട് ഉപബയോംസുകളുണ്ട്. അതായത് ഈ എപ്പിപെലാജിക് സോണിന് അടുത്തായിട്ട് കാണപ്പെടുന്ന ഒരു പ്രത്യേക തരം ഉപബയോംസ് ആണ് നമുക്ക് കോറൽ റീഫ്സ് എന്ന് പറയുന്ന ഒരു ഉപബയോംസ് ഉണ്ട്. അത് എപ്പിപെലാജിക്കിനോട് അടുത്തായിട്ടാണ് കാണപ്പെടുന്നത്. അതായത് പവിഴ പുറ്റുകൾ എന്ന് പറയും. അതുണ്ട്, കടലിൽ താഴോട്ടും വരുന്നുണ്ട്. പക്ഷെ കൂടുതലായിട്ടും കാണപ്പെടുന്നത് നമുക്ക് ഈ എപ്പിപെലാജിക്കിന്റെ അടുത്തായിട്ടാണ് കാണുന്നത് എന്നാണ്. കാരണം അതിന് വേണ്ടത് കൂടുതലായിട്ട് സൂര്യപ്രകാശം കൂടുതലായിട്ട് വേണം കോറൽ റീഫ്സിന്. ലോകത്തിലെ ഏറ്റവും ജൈവ വൈവിധ്യമായിട്ടുള്ള ആവാസ വ്യവസ്ഥകളിൽ ഒന്നാണിത് കോറൽ റീഫ്സ് എന്ന് പറയുന്നത്.
അതുപോലെ കോറൽ റീഫ്സിൻ നമുക്ക് സുനാമി പോലുള്ള പ്രകൃതി ദുരന്തങ്ങളെ തടയുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? ഹലോ, ആരെങ്കിലും കേൾക്കുന്നുണ്ടോ?
മനസ്സിലാവുന്നുണ്ട്. ആ, കേൾക്കുന്നുണ്ട്.
ഉണ്ട് മാം.
കണ്ടിന്യൂ.
മനസ്സിലാവുന്നുണ്ട്.
കണ്ടിന്യൂ.
യെസ്.
Okay. പിന്നെ സെക്കൻഡ് വൺ നമ്മുടെ സോണുകളിലേക്ക് തിരിച്ചു വരികയാണ്. സെക്കൻഡ് വൺ മെസോപെലാജിക് സോൺ എന്നാണ്. അത് കുറച്ചുകൂടെ ആഴത്തിൽ, അതായത് എപ്പിപെലാജിക് ഒരു 200 മീറ്റർ താഴേക്കാണെന്നാണ് പറയുന്നത്. അപ്പൊ ആ 200 മീറ്ററിന്റെയും താഴേക്ക് പോകുമ്പോഴാണ് മെസോപെലാജിക് സോൺ വരുന്നത്. അതില് കുറച്ച് ഈ എപ്പിപെലാജിക്കിൽ എത്തുന്ന അത്ര സൂര്യപ്രകാശം എന്തായാലും എത്തൂലല്ലോ, അത്രയും കുറച്ച്, അതിനെക്കാട്ടിലും കുറച്ച് വരുന്ന സൂര്യപ്രകാശമൊക്കെ കിട്ടുന്നതാണ് മെസോപെലാജിക് സോണിലേക്ക്. ട്വിലൈറ്റ് സോൺ എന്ന് അതിനെ പറയുന്നുണ്ട്. തേർഡ് വൺ ബാത്തി പെലാജിക് സോൺ എന്നാണ്. അതിലും കൂടുതൽ ആഴത്തിൽ വരുന്നത് ബാത്തി പെലാജിക് സോൺ. ഇവിടെ മിഡ് നൈറ്റ് സോൺ എന്ന് പറയും. ഇവിടെ എത്തുമ്പോഴേക്കും നമുക്ക് സമുദ്രത്തിൽ സൂര്യപ്രകാശം നഷ്ടപ്പെട്ടു, ഭയങ്കര ഇരുട്ടാവും, സൂര്യപ്രകാശം എത്തില്ല. അതുപോലെ ഫോർത്ത് വൺ അബീസൽ സോൺ എന്ന് വരും, അതിലും കൂടുതൽ ആഴമേറിയത്. ഇവിടെയൊന്നും സൂര്യപ്രകാശം ഒട്ടും ഇല്ല. ഈ ബാത്തി പെലാജിക് സോണിനേറ്റും അബീസൽ സോണിലും ന്റെ അടുത്തായിട്ട് കാണപ്പെടുന്ന ഇതുപോലെ കോറൽ റീഫ്സ് എപ്പിപെലാജിക് സോണിന്റെ അടുത്ത് എന്ന് പറഞ്ഞ പോലെ അതുപോലെയുള്ള ഒരു ഉപബയോംസ് ആണ് ഡീപ് സീ ആയിട്ട് വരുന്നത്. ഡീപ് സീ പറഞ്ഞിട്ടുള്ളൊരു ഉപബയോംസ് ഉണ്ട്. ഈ സോണില് ഏറ്റവും ആഴം കൂടിയ പ്രദേശമായത് കാരണം ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര ഇരുട്ടും കൊടും തണുപ്പുമാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ ജീവികൾക്ക് എന്താ പറയാ അവിശ്വസനീയമായാണ് സ്വന്തമായി പ്രകാശം വരുത്തുന്ന മത്സ്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയും. നമ്മുടെ ഇവിടെ മിന്നാമിനുങ്ങ എന്നൊക്കെ പറയില്ലേ, അതുപോലെ സമുദ്രത്തിലും ഇതുപോലെ ഇരുട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ സ്വന്തമായിട്ട് പ്രകാശം പുറപ്പെടുവിക്കുന്ന മീനുകളുണ്ട്. അവയൊക്കെ അവിടെ കാണപ്പെടുന്നുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ ലാസ്റ്റ് ഫിഫ്ത്ത് ഹാഡൽ സോൺ എന്നാണ് പറയുന്നത്. ഹാഡൽ സോണിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് അവിടെ അഗാധമായ കിടങ്ങുകളും ഗർത്തങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ് ഹാഡൽ സോൺ എന്ന് പറയുന്നത്. ഓക്കെ. പിന്നെ ഒരു ഉപബയോംസ് വരുന്നത് എസ്റ്ററീസ് എന്നാണ്. എസ്റ്ററീസിനെ ഇപ്പോ നമ്മൾ ഉപബയോംസിൽ കോറൽ റീഫ്സ് പറഞ്ഞു, അതേപോലെ ഡീപ് സീ പറഞ്ഞു, അതുപോലെ ഈ 5 സോണുകളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റാത്തതാണ് എസ്റ്ററീസ് എന്ന ഉപബയോം. കാരണം ഒരു പ്രത്യേക തരം ബയോമാണിത്. എന്നാൽ പോലും അവയുടെ സ്ഥാനം നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ തീരപ്രദേശങ്ങളോടും എപ്പിപെലാജിക് സോണിനോടും അടുത്തായിട്ടാണ് എസ്റ്ററീസിനെ കാണാൻ കഴിയുക. വളരെ സവിശേഷമായ പ്രദേശങ്ങളാണ്. അതായത് എന്താന്ന് വെച്ചാൽ സമുദ്രവും നദിയും കൂടിച്ചേരുന്ന ഒരു സ്ഥലമല്ലേ, അതാ അവിടെയാണ് എസ്റ്ററീസ് ഉണ്ടാവുക. അവിടെ അതായത് നദിയിലെ ശുദ്ധജലവും സമുദ്രത്തിലെ ഉപ്പുജലവും കൂടി ചേരുന്ന സ്ഥലം. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജലത്തിന് ഉപ്പുരസം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ആ സാഹചര്യത്തോട് പൊരുത്തപ്പെടാൻ പറ്റുന്ന പ്രത്യേകതരം സസ്യങ്ങളും ജന്തുജാലകങ്ങളും മാത്രമേ അവിടെ നിലനിന്ന് പോവുള്ളൂ. പക്ഷികൾക്ക് ഒരുപാട് പ്രധാനപ്പെട്ട ഒരു താവളമായിട്ടാണ് എസ്റ്ററീസ് പറയുന്നത്. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കണേ. ഓക്കെ, ആർക്കും ഡൗട്ട് ഇല്ല, ക്ലിയർ ആയിട്ടാണ് ഞാൻ പോകുന്നത്.
ഇല്ല, കണ്ടിന്യൂ ചെയ്തോളാം. യെസ്.
ഓക്കെ. അപ്പോ ഓഷ്യൻ ബയോംസിനെ ഈ പറഞ്ഞ പോലെ അഞ്ചായിട്ട് സോണുകളായിട്ട് തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഓരോ ആഴം കൂടുന്തോറും ഓരോ സോണുകളായിട്ട് തിരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതില് മീൻപിടുത്തക്കാരൊക്കെ മീൻ പിടിക്കുന്ന ആ ഒരു ലാസ്റ്റ് എന്ന് പറയുന്ന ബാത്തിപെലാജിക് സോൺ വരെ പോകുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അതിന്റെ അപ്പുറം അവർക്ക് നമ്മൾ മനുഷ്യര് കടലിനടിക്ക് പോവുകയാണെങ്കിലും അതിനൊരു ലിമിറ്റ് ഉണ്ട്. അതിന് അപ്പുറം നമുക്ക് ഉപകരണങ്ങളായിട്ട് ഇപ്പോ ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ ഓലൊക്കെ ഇങ്ങനെ പോവാന്നല്ലാണ്ട് നമുക്ക് പോവാനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. അതിന്റെ അപ്പുറം നമുക്ക് പോവാൻ പറ്റൂല. പിന്നെ ഈ ഓഷ്യൻ ബയോംസ് നേരിടുന്ന ഒരുപാട് വെല്ലുവിളികളുണ്ട്. അതായത് നമ്മുടെ ആവാസ വ്യവസ്ഥയെ പോലെ തന്നെ കടലിലെ മീനുകൾക്കും അവിടെയുള്ള സസ്യങ്ങൾക്കും അതിന്റെ അവരുടെയൊക്കെ ആവാസ വ്യവസ്ഥയിൽ ഒരുപാട് വെല്ലുവിളികൾ വരുന്നുണ്ട്. കൂടുതൽ പറയുകയാണെങ്കിൽ ഹ്യൂമൻ തന്നെയാണ് അതിന് കാരണം, നമ്മൾ തന്നെയാണ് കാരണം. പിന്നെ കാലാവസ്ഥ വ്യതിയാനം കാരണം സമുദ്രോഷ്മാവിലെ വർധനവ്, അതായത് നമ്മുടെ മീൻപിടുത്തം, കടലിനോടുള്ള നമ്മള് എന്താ പറയാ അശ്രദ്ധ എന്ന് വേണമെങ്കിൽ പറയാം. അമിതമായ മീൻപിടുത്തം തന്നെ അവരുടെ ഭക്ഷ്യ ശൃംഖലയെ തന്നെ ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരുപാട് വാർത്തകളൊക്കെ കേൾക്കുന്നില്ലേ, പിന്നെ വലിയ വലിയ തിമിംഗലങ്ങള് അതുപോലെ ഡോൾഫിൻസ് ഒക്കെ വന്നടിയുന്നുണ്ട്, തീരത്ത് വന്നടിയുന്നുണ്ട്. അത് പൊതുവെ അവര് അങ്ങനെ അത്രയും മേലക്കൊന്നും അവർക്ക് വരാൻ പറ്റാത്ത ഒരു, പറഞ്ഞില്ലേ, ഓരോ സോണുകളിൽ അവർക്ക് പറ്റിയ കാലാവസ്ഥയിലാണ് അവര് ജീവിക്കുന്നത്. അത് മറികടന്നിട്ടാണ് മേലേക്കൊക്കെ വന്ന് തീരത്തടിയുന്നത്. അതിന്റെയൊക്കെ കാരണം ഇവരുടെ ഈ ബയോംസിൽ വരുന്ന ചേഞ്ച്, താപനിലന്റെയും സമുദ്രോഷ്മാവിലെ വർധനവ്, അതിന്റെയൊക്കെ ചേഞ്ച് കാരണമാണ് ഇതൊക്കെ ഇങ്ങനെ കരയിലൊക്കെ വന്ന് അടിയുന്നത്. അപ്പോ എന്താ പറയാ, നമ്മളും അതിന്റെ ഒരു ഭാഗം തന്നെയാണ്. അതായത് പ്ലാസ്റ്റിക് ഉപയോഗം നമ്മൾ ചെറിയ തോടുകൾക്കും ഈ നദികളിലൊക്കെ ഒഴുക്കി വിട്ടിട്ട് കടലിലാണല്ലോ അത് എത്തിത്തീരുന്നത്. അവിടെയുള്ള വൃത്തിയില്ലാത്ത അവസ്ഥയും കടൽ തീരത്തുള്ള വൃത്തികേടാക്കിയിട്ടും അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ആവാസ വ്യവസ്ഥക്കൊക്കെ ചേഞ്ച് വരുന്നത്. അപ്പോൾ നമ്മളും എന്താ ചെയ്യാ, കൂടുതലായിട്ട് അതൊക്കെ തടയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കടൽ തീരം വൃത്തിയായിട്ട് സൂക്ഷിക്കുക. പിന്നെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് ബോധവൽക്കരിക്കുക. അതൊക്കെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു നല്ല കാര്യങ്ങളാണ്. നമ്മൾ നന്നായാൽ നമ്മളുടെ തലമുറകളും അതായിട്ട് നന്നായിട്ട് വരും. ഓക്കെ, ഇത്രയേ ഉള്ളൂ എന്റെ topic. Thank you.
Thank you, ma'am. Thank you so much. വളരെ നല്ലൊരു ടോപ്പിക്കാണ്. എനിക്ക് എൻ്റെ ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആണ് നമ്മുടെ പരിസരം.
സത്യം പറഞ്ഞാ സർ, ഞാൻ അല്ല, ഇത് കുറച്ചുകൂടെ നല്ല ബെറ്റർ ആക്കിയിട്ട് എനിക്ക് ക്ലാസ് എടുക്കണം എന്നുണ്ടായിരുന്നു. ഞാൻ സജന മാമിന് ഡേറ്റ് കൊടുത്തപ്പോൾ ഞാൻ ഫ്രീ ആയിരുന്നു. പിന്നെ പെട്ടെന്ന് എനിക്കൊരു ജോബ് വന്ന് ഞാനിപ്പോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം എനിക്ക് പ്രിപ്പയർ ആവാൻ ഒട്ടും ടൈം കിട്ടിയില്ല. രാത്രി 7:30 8 മണിയാവും ഞാൻ 9:30 ആയ അവിടുന്ന് എത്താൻ, വീട്ടിലെത്താൻ. പിന്നെ വീട്ടിലെ കാര്യങ്ങളായിട്ട് എനിക്ക് ടൈം കിട്ടിയിട്ടുണ്ടായില്ല. അപ്പൊ ചെറിയൊരു നോട്ട് ഉണ്ടാക്കി എൻ്റെ ഡേറ്റിൽ എനിക്ക് ക്ലാസ് എടുക്കാനുള്ള ആഗ്രഹം കൊണ്ടും ഞാനൊരു നോട്ട് ഉണ്ടാക്കി നിങ്ങളുടെ മുന്നിൽ വന്നു എന്നുള്ളൂ.
മതി, അത്രയും മതി. അത്രയും എഫേർട്ട് മാം എടുത്തില്ലേ? മാം ഡേറ്റ് മാറ്റി കളഞ്ഞില്ല. മാം ആ ഒരു എഫേർട്ട് എടുത്ത് മാമിന്റെ ഡേറ്റിലെ സ്ലോട്ട് മാം അത് കംപ്ലീറ്റ് ചെയ്തു. മാം പറയാൻ പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞു.
Okay, thank you sir.
Thank you so much. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഏരിയ ആണിത്.
Okay.
നമുക്ക് എങ്ങനെ നമ്മുടെ പരിസരം വൃത്തിയായിട്ട്
ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട്. ഓഷ്യൻ ബയോംസിൽ ഇത് ചെറിയെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ടോപ്പിക് പോലും ആയിട്ടില്ല. ഓഷ്യൻ ബയോംസിനെ പറ്റി നമ്മൾ ഒരുപാട് പഠിക്കാനുണ്ട്. വിവിധ തരത്തിൽ തന്നെ അത് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പിന്നെ ഈ ഒരു കണ്ടന്റ് വെച്ചിട്ട്, അതായത് സൂര്യപ്രകാശത്തിന്റെ ലഭ്യത, തീരത്തു നിന്നുള്ള ദൂരം, അതൊക്കെ വെച്ചിട്ട് ഡിവൈഡ് ചെയ്ത സോണുകളെ കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ. വേറെയും ഒരുപാട് ഡിവൈഡ് വരുന്നുണ്ട്.
ഓക്കെ. എൻ്റെ എന്താ പറയുന്നത്, എങ്ങനെയാണ് നമ്മുടെ പരിസ്ഥിതി നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നതെന്നുള്ളത് വളരെ വിശാലമായിട്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം വരും തലമുറയ്ക്ക് നമ്മൾ എന്ത് ബാക്കി വെക്കുന്നു, നമ്മുടെ സ്വഭാവമാണല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ശീലങ്ങളും ഒക്കെയാണല്ലോ നാളത്തെ തലമുറയ്ക്ക് നമ്മൾ ബാക്കി വെക്കുന്ന കാര്യങ്ങൾ.
അതെ അതെ.
അതുകൊണ്ട് വലിയൊരു ടോപ്പിക്കാണ്. Thank you ma'am. എന്തായാലും കുറച്ചുകൂടെ ഒന്ന് പ്രിപ്പയർ ആയിട്ട് അടുത്ത തവണ വീണ്ടും പ്രതീക്ഷിക്കുന്നു മാമിനെ. Thank you.
Hello, good morning ma'am.
Good morning, good morning sir.
ഏതായാലും നമ്മുടെ സാറ് പറഞ്ഞതുപോലെ തന്നെ വലിയൊരു ടോപ്പിക്കാണ്. എന്നാൽ കുറഞ്ഞ സമയത്ത് കൊണ്ട് ഒരു കടലിൽ നമ്മൾ സമുദ്രത്തെ പറ്റിയിട്ട് കുറെ പുതിയ പുതിയ പേരുകൾ പറഞ്ഞു, ഇങ്ങനെ ഡിവൈഡ് ആക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതും. കാരണം ഭൂമിയിലെ ഏറ്റവും വലിയൊരു ജീവമണ്ഡലം തന്നെയാണ് നമ്മുടെ ഒരു സമുദ്രം എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഈ ഒരു സമുദ്രത്തിൽ ഒരുപാട് ലക്ഷക്കണക്കിന് ജീവജാലങ്ങൾ വ്യത്യസ്ത സാഹചര്യത്തിൽ ഒരുമിച്ച് ജീവിക്കുന്നു എന്ന് പറയുന്നത് വലിയൊരു അത്ഭുതമാണ്. നമ്മൾ പണ്ട് ആനിമൽ പ്ലാനറ്റിലൊക്കെ ഇങ്ങനെ ഇത് കാണുമ്പോൾ കടലിന്റെ അടിഭാഗത്ത് നമ്മൾക്ക് ഒരുപാട് അത്ഭുതത്തോടു കൂടി നമ്മൾ അതിനെ കാണാറുണ്ട്. കാരണം ഈ ഒരു ഒസീൻ ബയോം എന്ന് പറയുന്ന life support system of earth എന്നൊക്കെ പറയാറില്ലേ. അപ്പൊ ഒരു സാഹചര്യത്തിൽ അതിന് ഇപ്പൊ മീൻപിടുത്തക്കാർക്ക് ആ ഒരു സാഹചര്യം അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഈ ഒരു കടലിന്റെ ഇരമ്പലും ബുദ്ധിമുട്ടും. അപ്പൊ ആ കടലിനറിയാം ഇന്നൊരു ഈ ഒരു വ്യതിയാനം, കാലാവസ്ഥാ വ്യതിയാനം ഏതൊക്കെ സാഹചര്യങ്ങളാണ് ആളുകൾക്ക് അതിന്റെ വലിപ്പവും അതിന്റെ വ്യാപ്തിയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോ ഈ ഒരു ടോപ്പിക് എനിക്ക് തോന്നുന്നു വളരെയധികം കുറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാവർക്കും അത് പെട്ടെന്ന് അങ്ങോട്ട് കയറിക്കൊള്ളണമെന്നില്ല. എങ്കിൽ പോലും അത് എന്തായാലും ഈ ഒരു സിമ്പിൾ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അതേപോലെ ഈ ഒരു നമ്മൾ പറയും ട്വലൈറ്റ് സോൺ എന്നൊക്കെ പറയാറില്ലേ, മിഡ് ഡെപ്ത് എന്നുള്ള ആ ഡെപ്തിലേക്ക് അങ്ങോട്ട് പോയിട്ടില്ല. അപ്പൊ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, ഇതിനെപ്പറ്റി തന്നെ മാം ഒന്ന് ഫ്രീ ആയിട്ട് നല്ലൊരു ടോപ്പിക് ഒരു അരമുക്കാൽ മണിക്കൂർ നല്ല വിശദമായിട്ട് മാമിന് ഈ ഒരു ടോപ്പിക് തന്നെ മതി. ആ ഡെപ്തിലേക്ക് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം. കാരണം ഒന്നുകൂടി നമുക്കറിയണം എന്താണ് സമുദ്രത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. പിന്നെ അതേപോലെ ആ ഒരു വലിയ ആ സമുദ്രത്തിൽ കിടക്കുന്ന സമ്മർദ്ദം നമുക്കൊന്നുകൂടി മാമിന്റെ കയ്യിൽ നിന്ന് തന്നെ അറിയണമെന്നുണ്ട്. ഏതായാലും നല്ല ഒരു അറ്റംപ്റ്റ് ആയിരുന്നു നടത്തിയത്. Thank you. എല്ലാവർക്കും അതേപോലെ തന്നെ ആയിരിക്കും.
Hi, good morning ma'am.
Good morning, good morning.
നല്ല സെഷൻ ആയിരുന്നു. സാറ് പറഞ്ഞ പോലെ തന്നെ ഒന്ന് എല്ലാം കൂടെ ഒറ്റയടിക്ക് ഇങ്ങനെ ഒരു അറിവ് മൊത്തം ഇങ്ങോട്ട് കിട്ടല്ലേ, അതൊന്ന് മനസ്സിലാക്കി ഇങ്ങോട്ട് എടുക്കാനായിട്ട് ചെറിയൊരു ഇത്. ബാക്കി കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾ വീണ്ടും ഒന്നും കൂടി ഒന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് ഈ ഒരു നല്ലൊരു ക്ലാസ്. ഇത് അടുത്ത തലമുറക്ക് നമ്മൾ ഒരുപാട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു വലിയൊരു ടോപ്പിക് തന്നെയാണ്. അപ്പോൾ ഒന്നും കൂടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു മാമിന്റെ. Thank you.
Thank you Shifana ma'am. നല്ല ടോപ്പിക്കായിരുന്നു കേട്ടോ. ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു കേൾക്കുമ്പോ. കുറെ എന്താ പറയാ, കടലിലത്തെ കുറെ നിസാർ സാർ പറഞ്ഞ പോലെ കുറെ പുതിയ പേരുകളൊക്കെ കേട്ടു, ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് ഇപ്പോഴാണ് അറിയണത്. അതുപോലെ തന്നെ ശരിക്കും ഈ ഓഷ്യൻ ബയോമിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ടല്ലേ നമ്മളുടെ ഈ ഭൂമിയിൽ. നമ്മളുടെ കാലാവസ്ഥയുടെ നിയന്ത്രണവും ഇപ്പൊ ചൂടിനൊക്കെ ആഗിരണം ചെയ്തിട്ട് നമ്മുടെ ഭൂമിയുടെ താപനിലയൊക്കെ നിയന്ത്രിക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജന്റെ പകുതിയിലധികം കടലിലെ സസ്യങ്ങളാണ് നൽകുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ തന്നെ നമുക്കറിയാം അതിന്റെ ഇമ്പോർട്ടൻസ്. എന്തായാലും മാമിന്റെ ക്ലാസ് അടിപൊളിയായിരുന്നു. അപ്പൊ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഇത് കേട്ടപ്പോ ഒരു ടോപ്പിക് നല്ല വെറൈറ്റിയാണ്. അപ്പൊ കൂടുതൽ അറിയണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ കടലിലത്തെ ഓരോ മേഖലകളെ കുറിച്ചും അതുപോലെ തന്നെ അവിടുത്തെ ജീവികളെ കുറിച്ചും ഒക്കെ കൂടുതൽ അറിയണമെന്നുണ്ട്. അപ്പൊ ഇനിയൊരു ക്ലാസ് ഡീറ്റെയിൽഡ് ആയിട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.
Thank you ma'am, thank you. ഞാൻ ശ്രമിക്കാം നല്ലൊരു ക്ലാസ് തരാൻ, ടൈം വെച്ചിട്ട് തരുന്നുണ്ട്. അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം ma'am.
Hello, good morning ma'am.
Good morning.
നല്ലൊരു ടോപ്പിക്കായിരുന്നു. വളരെ മനോഹരമായിട്ട് ആ വോയിസ് കേൾക്കാൻ പറ്റി എന്നുള്ളതാണ്. ഇനിയും അതിലേക്ക് നല്ല നല്ല കാര്യങ്ങളാണ് നമുക്കറിയാൻ പറ്റിയത്. ഇനിയും അതിലേക്ക് ഊളിയിട്ടിറങ്ങാൻ കഴിയട്ടെ, സാധിക്കട്ടെ. Okay, thank you.
Thank you ma'am.
Good morning all. Good morning. മാമിന് പ്രത്യേകം കൺഗ്രാറ്റുലേഷൻസ്. എനിക്ക് ഈ ടോപ്പിക് കേട്ടപ്പോ നമ്മുടെ മനുഷ്യ മനസ്സുമായിട്ട് അല്ലെങ്കിൽ ഇന്നർ സെൽഫ് അല്ലെങ്കിൽ മനുഷ്യ പ്രകൃതമൊക്കെ ആയിട്ട് ഇതിനെ കണക്ട് ചെയ്യാമായിരുന്നു എന്ന് തോന്നി. ഇതിലിപ്പോ ആദ്യം പറഞ്ഞ ഇന്റർ ടൈഡൽ സോൺ എന്ന് പറയുന്ന അതൊരു സോഷ്യൽ സെൽഫുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ തോന്നുന്നു. എവിടെയാണ് സാഗരം അല്ലെങ്കിൽ ഓഷ്യൻ കരയുമായി അടുക്കുന്നൊരിടം, അവിടെ നമുക്ക് നിരന്തരം ഇങ്ങനെ ആശയങ്ങളും തിരമാലകളും കാറ്റും ഒക്കെ അങ്ങനെ വരുന്നൊരിടം. അതുപോലെ ഇന്നറിറ്റിക് സോൺ എന്നൊക്കെ പറഞ്ഞ അതൊരു ക്രിയേറ്റീവ് മൈൻഡുമായിട്ട് കണക്റ്റഡ് ആക്കാം. അതുപോലെ ഈ പെലാഗിക് സോൺ എന്ന് പറഞ്ഞത് ശരിക്കും അതൊരു ഇമോഷണൽ ഡെപ്തുമായിട്ടൊക്കെ കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് നാലാമത് പറഞ്ഞ അബിസൽ സോൺ, അത് നമ്മൾ തീർച്ചയായിട്ടും അത് അൺകോൺഷ്യസ് മൈൻഡുമായിട്ട് കണക്റ്റഡ് ആണ്. അത്രയും ഡാർക്കും കോൾഡും സൈലന്റും ആണ്. അഞ്ചാമത് പറഞ്ഞ ബെന്തിക് സോൺ, അത് കോർ ഓഫ് ബീയിങ്ങുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. ഓഷ്യൻ ഫ്ലോർ അല്ലെങ്കിൽ അതിന്റെ ഫൗണ്ടേഷൻ, അതിന്റെ ഗ്രൗണ്ടിങ്, ശരിക്കും ഒരു ക്വൈറ്റ് ആയിട്ടുള്ള അത്രയും ആഴത്തിലേക്ക് എത്തുന്നൊരിടം. ഇങ്ങനെ ഒരു ചിന്ത, ഒരു കാവ്യാത്മകമായൊരു ചിന്ത വന്നതൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. ഒത്തിരി ചിന്തിപ്പിക്കുന്ന രാവിലെ തന്നെ എന്താ ഒരു പാട്ടില്ലേ, കടലിൻ അഗാധമാം നീലിമയെന്ന് പറഞ്ഞ പോലെ അങ്ങനെ ചിന്തിപ്പിച്ചതിന് വളരെ സന്തോഷം. ഇങ്ങനെ ഈ അഞ്ച് കടൽ ആഴങ്ങളെ നമുക്ക് മനസ്സിന്റെ ആഴങ്ങളുമായിട്ടും കണക്ട് ചെയ്യാമെന്ന് തോന്നി. Thank you, thank you all.
Thank you sir. അപ്പൊ ഇനി ജിഷ മാം ഒക്കെ ജോയിൻ ചെയ്തിട്ടുണ്ടല്ലോ കുറേ നാളുകൾക്ക് ശേഷം. ജിഷ മാം, അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാലേ? ഇനി ആർക്കും ഡൗട്ട്സോ അല്ലെങ്കിൽ ഇനി ആഡ് ചെയ്യാനൊന്നും ഇല്ലെങ്കിൽ വൈൻഡപ്പ് ചെയ്യാം.
അതെ, അതിന്റെ ചെയ്യാം, ആർക്കും ഉണ്ടാവില്ല.
Thank you, thank you so much.
എനിക്കോ.
Thank you all.